أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തിനാലാം നമ്പർ ആയത്ത് വളരെ ചെറിയൊരായത്താണ്. അതിൽ വഅഖീമുസ്സലാത്ത വആത്തു സക്കാ എന്ന ഭാഗമാണ് ഇന്നലെ പറഞ്ഞത്. ആയത്ത് അവസാനിക്കുന്നത് വഅഖീമുസ്സലാത്ത വആത്തു സക്കാത്ത വർക്കഊ മഅർ റാക്കിഈൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ റുകൂ ചെയ്യുന്ന ആളുകളുടെ കൂടെ റുകൂ ചെയ്യുക എന്നാണ്. അതിൽ പ്രധാനമായി മൂന്ന് കാര്യം പഠിക്കാനുണ്ട്. ഒന്ന്, അവരോട് വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെന്താ ഒന്ന് റുക്കൂ സ്പെഷ്യലായിട്ട് പറഞ്ഞത് എന്നാണ് ഒന്നാമത് പഠിക്കാനുള്ളതാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, ഇത് പ്രഥമമായി പറയുന്നത് യഹൂദികളോടാണ്. ഓൽക്ക് നിസ്കാരമുണ്ട്, പക്ഷെ റുക്കൂ ഇല്ല. അപ്പൊ നിങ്ങൾ റുക്കൂ ചെയ്യുന്ന ആളുകളുടെ കൂടെ റുക്കൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ നിസ്കാരം ഒഴിവാക്കിയിട്ട് ഇനി ഉമ്മത്ത് മുഹമ്മദിലേക്ക് കയറിയിട്ട് ആ നിസ്കാരം നടത്തണം എന്നാണ് അതിന്റെ മാന. നിങ്ങൾ നിങ്ങളെ നിസ്കാരം ചെയ്താൽ പോരാ, അതിന്റെ കാലം കഴിഞ്ഞു. നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, പക്ഷെ വർക്കവും മാറാക്കുകയും അത് റുക്കൂ ചെയ്യുന്ന ആൾക്കാരെ കൂടെ നിന്നിട്ട് നിലനിർത്തണം എന്ന് പറഞ്ഞാൽ ഈ നിസ്കാരത്തേക്ക് കയറണം, സമയമായിട്ടുണ്ട്, സിലബസ് മാറിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ് പഠിച്ച സിലബസ് അല്ലല്ലോ രണ്ടിലും, അഞ്ചിലുള്ളതല്ല പ്ലസ് ടുവില്. പ്ലസ് ടുവിലിരിക്കുമ്പോ അഞ്ചാം ക്ലാസ്സിൽ പുസ്തകം എടുത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അതുകൊണ്ട് നിങ്ങളെ നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞു, അത് അന്ന് പറ്റിയിരുന്നു, ഇനി ഇന്ന് പറ്റൂല. ഇന്ന് റുക്കൂ ചെയ്തിട്ട് നിസ്കരിക്കുന്ന ആൾക്കാരെ കൂടെ കൂടണം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളിലേക്ക് കയറിയിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ അതാക്കണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ. പ്രധാനപ്പെട്ട ഒരു മാന അതാണ്. അത് നമ്മളോടും കൂടിയല്ല അള്ളാഹ് പറയണത്. അപ്പൊ എന്താ അതിന്റെ മാനാന്ന്? അപ്പൊ അതിന്റെ മാന നിസ്കരിച്ച പോരാ, ഉറക്ക മഅറാക്കിഈൻ, നിസ്കരിക്കുന്ന ആളുകളുടെ കൂടെ നിങ്ങൾ നിസ്കരിക്കണം. അപ്പൊ ജമാഅത്തായിട്ട് നിസ്കരിക്കണം എന്നാണ് അതിന്റെ നമ്മളോടുള്ള മാന. ഒറ്റക്ക് നിസ്കരിച്ച ഒറ്റക്ക് നിസ്കരിക്ക് വർക്ക് റാക്കി എന്ന് പറഞ്ഞാൽ മതി. ഒറ്റക്ക് നിസ്കരിക്കണേന് വർക്ക് റാക്കിയൻ എന്ന് പറഞ്ഞാൽ മതി. വർക്ക ഓ ജമാണ്, എല്ലാരും കൂടി നിസ്കരിക്കുന്നതിൻ്റെ അർത്ഥം. ഇനി തീരീനില്ല എന്ന് മനസ്സിലായിട്ട് മഅറാക്കി എന്നും കൂടി പറഞ്ഞു. കുറെ റുക്കൂ ചെയ്യുന്ന ആൾക്കാരെ കൂടെ നിന്നിട്ട് നിങ്ങൾ എല്ലാരും കൂടി റുക്കൂ ചെയ്യുന്ന പറഞ്ഞാൽ ഒറ്റ നിസ്കരിക്കണ്ട, ജമാഅത്തായിട്ട് നിസ്കരിച്ചോളി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഈ ആയത്തിന്റെ തഫ്സീറിൽ റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മജ്തമഅൽ മജ്തമഅ ഖൗമുൻ ഫിൽ മിനൽ മുസ്ലിമീന ഫിൽ ജമാഅ, ഒരു സംഘത്തിൽ മുസ്ലിമീങ്ങളിൽ നിന്നൊരു വിഭാഗം ഒരുമിച്ച് കൂടുന്നില്ല. ഇല്ലാ ഫീഹിം റജുലുൻ മഗ്ഫൂറല്ല, ഇല്ലാ ഫീഹിം റജുൽ, ഒരാള് അള്ളാഹു പൊരുത്തപ്പെട്ട ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെട്ട ഒരാള് നാൽപ്പത് ആൾക്കാരെ കൂട്ടത്തിൽ ഉണ്ടാകുന്നു മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്ത ഹദീസ് പറയാണ്, ഫല്ലാഹു തആല അക്രമു, അള്ളാഹു വലിയ മാന്യനാണ്, മഹാനാണ്. മിൻ അൻ യഗ്ഫിറ ല, ആ ഒരാൾക്ക് മാത്രം പൊരുത്തപ്പെട്ടു കൊടുക്കുക. എന്നിട്ട് വയറുത്തൽ ബാഖിയ ഖായിബീന ഖാസിരീൻ, മറ്റ് മുപ്പത്തൊമ്പത് ആളുകളെയും പൊരുത്തപ്പെട്ടു കൊടുക്കാതെ ഇയാൾക്ക് മാത്രം കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് മറ്റൊരെ കൂടി പള്ളിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ള ചെയ്യൂല. സംഗതി ഒരാളെ ഉള്ളൂ, എന്നാലും കൊടുക്കുമ്പോ അള്ളാഹു തആല മറ്റൊരായിന് പാകപ്പെട്ട ആളല്ല, മുന്തിയ ആൾക്കാരല്ലെങ്കിലും ഒരാളില്ലേ അയാൾക്ക് മാത്രം കൊടുക്കണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹു തആല എല്ലാവർക്കും കൊണ്ട് കൊടുക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ ഇതുപോലെ നാൽപ്പതാളൊന്നുമല്ലല്ലോ ഇപ്പൊ ഉള്ളത്. ഇതിലൊരാൾ അള്ളാഹ് അംഗീകരിച്ചിട്ടുണ്ട്. അതാരാന്ന് നമുക്ക് ആഖിറത്തിനെ മനസ്സിലാവുള്ളൂ, ഇപ്പഴൊന്നും മനസ്സിലാവില്ല. ഇതിലൊരാള് അതിന്റെ കണക്കാണ്. രണ്ട് കൊല്ലത്ത് വെള്ളം അതുപോലെ തന്നെയാണ് നാൽപ്പത് ആളുകൾ. നാൽപ്പത് ആളുകളും കൂടി മോശമാവില്ല. നാൽപ്പത് ആളുകൾ ഒരുമിച്ച് കൂടിയാൽ അതിന്റെ കണക്ക് ഒരാൾ നല്ലവനായിരിക്കും. ഒരാൾ മാത്രം നല്ലത്, മുപ്പത്തൊമ്പത് കെട്ടത് എന്നല്ലേ ഈ പറയണത്. ഒരാൾ എങ്ങനെയായാലും അള്ള പൊരുത്തപ്പെട്ട ആളുണ്ടാവുന്നതാണ്. അത് ആരാണെന്നും പള്ളിയിലെ മൂല്യരാണ് അല്ലെങ്കിൽ ഒന്നും ഇവിടുന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ നമ്മൾ ആരും കരുതാത്ത ആളായിരിക്കും, അത് അവിടുന്നേ മനസ്സിലാവുള്ളൂ. പക്ഷെ അള്ള എന്ത് ചെയ്യില്ല, അയാൾക്ക് മാത്രം കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി മുപ്പത്തൊമ്പതിനെ വെറുതെ ആക്കൂല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ കൂടെ കൂടുമ്പോഴുള്ള ഒരു വലിയ ഗുണം. അതാണ് എല്ലാരും കൂടി ഇങ്ങോട്ട് ചേർന്ന്. അത് ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെയാണ്. പ്രകടനത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവുക, മാർച്ചിന് കൂടുതൽ ആളുകൾ ഉണ്ടാവുക, ഹർജി ഒപ്പിടുമ്പോ ഒരുപാട് ആൾക്കാരെ പേര് എഴുതുക, അതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേ? അത് അള്ളാഹു താല സ്വീകരിച്ചൊരു നയമാണ്. എല്ലാരും കൂടി എന്ന് പറഞ്ഞാൽ അള്ളാഹ് വെറുതാക്കൂല, എല്ലാരും കൂടി ഒറ്റക്ക്. അതല്ല ഇരുപത്തേഴ് ഡിഗ്രി കൂടുതൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയണല്ലേ അത്. അത് നമ്മള് ദുന്യാവിന്റെ കാര്യത്തിലൊക്കെ പറ്റണവരല്ലോ അല്ലേ? ഇവിടുന്ന് വാപ്പാനും ഇമ്മാനെയും കണ്ടിട്ട് കെട്ടിയോളെയും കുട്ടികളെയും കണ്ടിട്ട് സുഖമായിട്ട് കഴിയണ ചെറുപ്പക്കാരൻ. എത്ര ശമ്പളം? ഇവിടെ അയ്യായിരം റുപ്യ. എന്നിട്ട് കാണാം ഈ അയ്യായിരം റുപ്യ ഒഴിവാക്കിയിട്ട് ആയിരം റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട് അബുദാബി പോണം.
അയ്യായിരം ഒഴിവാക്കിയിട്ട് ആയിരം കിട്ടാൻ അങ്ങോട്ട് പോവാ. കാരണം എന്താണ്? ആ ആയിരം മൂല്യമുള്ളതാണ്. ഇങ്ങോട്ട് ചേർത്തി നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ പതിനയ്യായിരത്തിന് മേലെ വരണം അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? എനിക്ക് ഓർമ്മയില്ല അല്ലേ? ദിർഹമിന് അല്ലേ? ഏ അവിടുത്തെ ആയിരത്തിനോടത്ത് ഇരുപത്തിരണ്ട് അവിടെ എത്തിയാ? ഏ എനിക്കൊന്നും അറിയില്ല. ആ എനിക്കും അറിയില്ല. നമ്മള് കൊറേ കാലം മുമ്പ് ഇങ്ങനെ ഞാൻ അവിടെ നിന്നിരുന്ന കാലത്തുള്ള ഓർമ്മ, പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, സത്യം പറയാം ചിന്തിച്ചില്ല. അപ്പൊ ഏതായാലും ആട്ടെ. അപ്പൊ ഇവിടുത്തെ അയ്യായിരം ഒഴിവാക്കിയിട്ട് അവിടുത്തെ ആയിരത്തിന് ഓടണ്. ആഹാ, അങ്ങനെ ആകുമ്പോ പരയെന്നുള്ള ഒറ്റക്ക് നിസ്കാരം ഒഴിവാക്കിയിട്ട് ഇവിടുത്തെ ഇരുപത്തേഴ് കൂടുതൽ കിട്ടുമ്പോ ഇങ്ങോട്ട് പള്ളിയൊക്കെ ഓടുകയല്ലേ? അത് ഓടൂല. അത് വേണല്ല. അബുദാബിക്ക് ഓടുന്ന ആള് പറയുന്ന പള്ളിയൊക്കെ വരൂല. കാരണം എന്താ? ഇത് ആഖിർന്ന് കിട്ടണ, മറ്റേ ഇവിടുന്ന് തന്നെ കിട്ടണ, അതതിന്റെ കണക്ക്. അള്ളാഹു അവിടുന്ന് തന്നെ പൊട്ടി സംഗതി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആ അറബികളൊക്കെ കണ്ടില്ലേ കണ്ട് എന്റെ പള്ളി അവിടെ എനിക്ക് പള്ളി ഉണ്ടാക്കുന്ന ഒരു അല്ലൈൻ എയർപോർട്ടിന്റെ ഷെയ്ഖ് ഉണ്ട്, ഷെയ്ഖ് സായിദ്. ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ത്വരീഖത്തിന്റെ ഷെയ്ഖ് എന്നല്ല, അവിടുത്തെ മന്ത്രിമാരൊക്കെ ഷെയ്ഖ് എന്ന് വിളിക്കല്. അയാൾ ഉണ്ടാക്കിയ പള്ളിയിലായിരുന്നു ഞാൻ ഇമാമായിട്ട് നിന്നിരുന്നത്. പരീക്ഷ പാസ്സായതുകൊണ്ട് ഞാൻ അവിടെ ഔക്കാഫ് പരീക്ഷയിലൊക്കെ പാസ്സായിക്കണം. വലിച്ചെറിഞ്ഞ് പോന്ന അങ്ങോട്ട്. ഞാൻ അവിടുത്തെ ഔക്കാഫിന്റെ ഇമാമ, യു എ ഇയിലെ ഔക്കാഫിന്റെ ഇമാമ. പരീക്ഷയിൽ ആദ്യം പാസ്സായത് ഞാൻ, എന്നിട്ട് അറബികൾ പാസ്സായിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി ഇരുത്തിയിട്ടാ പരീക്ഷ നടത്തിയത്. അപ്പൊ എന്നോട് ചോദിച്ചു ഹാഫിളാണോന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ പറഞ്ഞു. ആണെന്നും പറഞ്ഞില്ല, അല്ലാന്നും പറഞ്ഞില്ല. പിന്നെ ഇഫുള്ളൊക്കെ ഇഫുണ്ടല്ലോ, മുഴുവൻ ഉണ്ടെന്ന് ഇപ്പൊ ഞാനും പറഞ്ഞിട്ടില്ലല്ലോ. കുരുത്തത്തിന് ചോദിച്ചോടത്തൊക്കെ കിട്ടി. അൽബക്കറിന്നാ കാര്യമായിട്ട് ചോദിച്ചത്, അത് അന്ന് തന്നെ നമ്മളെ തലയിലുണ്ട്. മറിച്ചും തിരിച്ചും ചോദിച്ചപ്പോ ഒക്കെ ഓതി കൊടുക്കണം. അവസാനം എന്നോട് ചോദിച്ചു, നാട്ടിൽ എന്തേ പണിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ദർസ് നടത്തുന്ന ആളാണ്. ആ ആ അത് ശരി. അപ്പൊ കിതാബ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊറോണ കൊടുക്കാൻ പറ്റൂലല്ലോ, പരീക്ഷ അല്ലേ. സ്വയം ബുഖാരിയൊക്കെയാണ് ദർസ് നടത്തുന്നത്. അതിൽ നീട്ടിച്ചിട്ട് കയ്യൊക്കെ വന്നിട്ട് പിന്നെ അവിടെ തന്നെ ഇരുത്തി. പിന്നെ അറബി ഗ്രാമർ ഉണ്ട്, നഹ്വ്, അതിലൊന്ന് പിടിച്ച് തൂക്കി നോക്കി. അപ്പൊ അതും കറക്റ്റാ. അപ്പൊ പറഞ്ഞു ഒരു പരിപാടിയില്ല, അന്ത ഹാഫിള്. അപ്പോ ഞാൻ പറയാൻ കാരണം അയാൾ ഈ ജമാഅത്തിന് ഭയങ്കര ഗൗരവമുള്ള ആളാ. എൻ്റെ അറബി അയാളാ തബ്ബാഹ്, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആള്, ഒരു ജമാഅത്തിന് വരാതെ റൂമിൽ കിടന്നുറങ്ങി. പിന്നെ പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞിട്ട് ഇയാൾ ജമാഅത്ത് നിസ്കരിച്ച് അങ്ങോട്ട് പോകുമ്പോ അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടേക്ക് ചോദിച്ചാൽ എന്താ അറിയോ, അന്ത മാഫി മുസ്ലിം, ഇജ്ജ് മുസ്ലിം അല്ലേ? കാരണം നിസ്കരിക്കാത്തോണ്ടല്ല, അയാൾ നിസ്കരിക്കാനായി വരണേ, ജമാഅത്ത് കളഞ്ഞു.
ജമാഅത്ത് കളഞ്ഞതിന് പണിക്കാരനോട് അറബി വെച്ചത് ഇജ്ജ് മുസ്ലിം ഒന്നും അല്ലേ എന്നാണ്. പള്ളിയിൽ ജമാഅത്ത് എടുക്കുമ്പോ റൂമിൽ നിൽക്കുക, അപ്പൊ ഇജ്ജ് മുസ്ലിം ഒന്നും അല്ലേ? അടച്ചോനെ, നമ്മള് ജമാഅത്ത് കഴിഞ്ഞിട്ട് ഒരാൾ പള്ളിക്ക് വരാണെങ്കിൽ നമ്മൾ പറയും ഭയങ്കര ഈമാനാ, കാരണം പള്ളിക്ക് വരണണ്ടില്ലേ. അല്ല, അതങ്ങനെ തന്നെ പറയേണ്ടത്. അല്ല, ജമാഅത്ത് എന്നുള്ള ഭയങ്കര വിഷയമാണ്, അത് നമ്മൾ കളയരുത്. ഇനി പറയുന്ന അഥവാ നിസ്കരിച്ചാലും ഒറ്റക്ക് നിസ്കരിക്കരുത്. ഞാനിപ്പോ ഈ റമദാനിന് ഒന്ന് രണ്ട് ദിവസം എന്റെ വീട്ടിൽ നിസ്കരിച്ചേ, ജമാഅത്തിന് കിട്ടാനായിട്ട് മുത്താലിമീങ്ങളായിട്ട് പോകും. എന്നാ അവർക്ക് നോമ്പുറപ്പിച്ച കൂലിയും കിട്ടും, ജമാഅത്തും കിട്ടും. ഇനി അഥവാ ആരും ഇല്ലെങ്കിലോ എന്റെ പെണ്ണുങ്ങളെ ബാക്കിൽ നിർത്തും, ആ ജമാഅത്തല്ലേ. നാളെ ആരോ എന്നോട് പറഞ്ഞു, നിങ്ങളാ വേദ കേട്ടതിന് ശേഷം ഞാൻ ജമാഅത്ത് ഒഴിവാക്കിയിട്ടില്ല, എനിക്ക് പറ്റാത്തപ്പോ പെണ്ണുങ്ങളെ നിർത്തും പറഞ്ഞു. ഇമാമത്തെ ഞാൻ പറഞ്ഞു, എത്ര വക്തം അങ്ങനെ ഉണ്ടായിക്കണോ ചോദിച്ചു. ഒന്ന് രണ്ട് മാസം അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. എന്താ ചെയ്യണ, കുലുമാലുണ്ടാക്കണോക്കെ നിങ്ങള്. അത് മുഴുവൻ പഠിച്ചിട്ടില്ല. അതാണ് പെണ്ണുങ്ങളെ മാത്രം നിർത്താൻ പറ്റില്ല. പെണ്ണുങ്ങളെ മാത്രം നിർത്താൻ പറ്റില്ല. പെണ്ണുങ്ങളെ കൂട്ടത്തിൽ ഒരാള് നബി ഇല്ലല്ലോ. ആ അള്ളല്ലേ മാതൃക കാണിച്ചതിന്റെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പയക്കളുണ്ട്, ഒരാള് നബി ഇല്ല, നബിച്ചില്ല. മറിയം ബീവിനൊക്കെ ആക്കായിരുന്നില്ലേ? കാരണം സൂറത്ത് മറിയമൊക്കെ ഉള്ളതല്ലേ. നബി ആക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ മുന്നിൽ ആണിന്റെ മുന്നിൽ നേതൃത്വത്തിന് പറ്റൂല. ഈ പ്രകടനങ്ങളിലൊക്കെ പെണ്ണുങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതിമക്കൊന്നും അള്ള അല്പം തിരിഞ്ഞു നോക്കൂല. നമ്മളിങ്ങനെ കുറെ ഊര കുലുക്കിയിട്ട് കാര്യമില്ലല്ലോ. ആ അത് ചിലപ്പോ അള്ള തിരിഞ്ഞു നോക്കൂല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഏതായാലും വർക്കഉ മഅറാക്കീൻ, അതിന്റെ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഇത് യഹൂദികളോട് പറയുമ്പോൾ മുസ്ലിമീങ്ങളെ നിസ്കാരം നിസ്കരിക്കണം. അത് നമ്മളോട് പറയുമ്പോൾ നിങ്ങൾ ഒറ്റ നിസ്കരിക്കരുത്, എല്ലാവരും കൂടി നിസ്കരിക്കണം. ഞാൻ അതിൽ മൂന്നാമത്തെ ഒരു ഉദ്ദേശം കൂടി റാസി റഹ്മുല്ല അവിടുത്തെ തഫ്സീറുൽ കബീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. തഫ്സീർ കബീർ ഒന്നാം വാള്യത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താ അറിയോ, അവിടെ റുക്കു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഖുദൂ എന്നാണ്. ഖുദൂ എന്ന് പറഞ്ഞാൽ അനുസരണം, താഴ്മ എന്നൊക്കെ അതിന്റെ അർത്ഥം. അപ്പൊ വർക്കഉ മാറാക്കി എന്ന് പറഞ്ഞാൽ നേരത്തെ നിസ്കരിക്കുക എന്ന് പറഞ്ഞല്ലോ, നിസ്കരിച്ച് നടന്നാ പോരാ, താഴ്മയിലൂടെ ജീവിക്കണം എന്നാണ്. അത് നമ്മളോടാ താഴ്മ. ഈ ലോകത്ത് ഏറ്റവും വലിയ കിബിർ ഉണ്ടായിരുന്ന ആള് ഫിർഔനാണ്. അവന്റെ വാദം ഇബ്ലീസിന് പോലും ഉണ്ടായിട്ടില്ല. ഇബ്ലീസ് സുജൂദ് ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറിയെന്ന് കാഫറാണ്, മുശ്രിക്കും കൂടിയല്ല. എന്നാ ഫിർഔൻ അങ്ങനെയല്ല, ഞാനാണ് വലിയ പടച്ചോൻ എന്ന് പറഞ്ഞു. ഷിർക്കും കുഫറും കിബിറും എല്ലാം കൂട്ടി ഒരുമിച്ച് കൂടിയ വളരെ വൃത്തികെട്ടൊരു വാദാണ് ആ മനുഷ്യൻ പറഞ്ഞത്, ഞാനാണ് വലിയ റബ്ബ്. ഒരിക്കൽ ഇബ്ലീസ് ഫിർഔന്റെ അടുത്ത് കന്നു, അവരമ്മിലൊരു സംസാരം. ഇബ്ലീസ് പറഞ്ഞേ, ഇജ് ഏതായാലും ഭയങ്കര സാധനമാണെന്ന് പറഞ്ഞു. എന്താ ചോദിച്ചേ, എനിക്കും കൂടി ധൈര്യമില്ലാത്തൊരു വാദാണ് ഇജി പറഞ്ഞ.
ഞാനും കൂടി വലിയ പടച്ചോനാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് സുജൂദ് ചെയ്യൂലെന്നാണ്. അതൊക്കെ സഹിക്ക. എനിക്കെങ്ങനെ അണ്ണാക്ക് പൊന്തിയതിനെന്ന് വെച്ച് വലിയ പടച്ചോനെ ഇജ്ജോ എന്താ എന്റെ കഥ എന്ന് വെച്ച്. അപ്പൊ ഫിറോന് ഈ ഒരു ഇഷ്ടം, സംഗതി ശരി തന്നെയാണ്, കൈവിട്ട കളിയാണ് ഞാൻ കളിച്ചത് എന്ന് മൂപ്പർക്ക് ഇങ്ങനെ ഖേദം വന്നിട്ടാ. എന്നിട്ട് മൂപ്പരെ വാദത്തുനിന്ന് പിന്മാറിയിട്ട് വാദം മാറ്റാനുള്ള പരിപാടിയായി. അപ്പൊ ഇബ്ലീസിനോട് പറഞ്ഞ്, എന്താ നീ കാട്ട, പറയാനോ പറഞ്ഞു കുടുങ്ങി. എന്നിട്ട് ഇയാൾ പറഞ്ഞ്, ഞാൻ അന്ന് എല്ലാരും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് ഞാൻ പടച്ചോനല്ല എന്ന് പറഞ്ഞിട്ട് എന്റെ വാദം പിൻവലിക്കുകയാണെന്ന് പറഞ്ഞു. അതിലും മറ്റാക്ക് ബേജാറ് തുടങ്ങി. മറ്റാൾ പറഞ്ഞ്, ഞാൻ വെറുതെ പറഞ്ഞാണ്. ഹായ് ശരി, ഈ ജനങ്ങളെ വിളിച്ചു കൂട്ടിട്ട് ആ വാദം പിൻവലിച്ച എനിക്ക് നിലയും വിലയും ഉണ്ടാവൂല, അയിമക്കൂടി വല്ലതും കൂടി കൂട്ടാൻ നോക്ക്. ഇബ്ലീസിന് സഹിച്ചില്ല. രണ്ടാമത് ഇയാള് ജാക്കിട്ടപ്പോഴാണ് കാക്കയിമ തന്നെ കൂടിയത് എന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇത് ഏ കൂടിയാണ് കയറുക എന്ന് പറയാൻ പറ്റൂല. ഞാൻ നാലൈറ്റം കിബിർ പറഞ്ഞുതരാം. ഈ നാലൈറ്റം നമ്മൾ രക്ഷപ്പെടണം. നാലൈറ്റം കിബിറുണ്ട്. ഒന്ന് ഫിർഔന്റെ കിബിറ, ഞാനാണ് വലിയ ഉടച്ചോന്. അത് കാഫിർ എന്നല്ല, അപ്പൊ തന്നെ അക്ഫറാണ്, ഏറ്റവും വലിയ കാഫറാണ്. രണ്ട് ഇബ്ലീസിന്റെ കിബിർ, അമ്പിയാക്കളിൽ ഒരാളെക്കാളും വലുതാണെന്ന് തോന്നുക ആണ് ഇബ്ലീസിന്റെ കിബിർ. ആദമിനേക്കാളും വലുതാണ് ഞാനും തോന്നി. മൂന്നാമത്തെ ഒരു കിബിർ, പഴയ വലിയ വലിയ മഹാന്മാരൊക്കെ നമ്മളിങ്ങനെ പുതിയ ഗവേഷണം ഒക്കെ വായിച്ചിട്ട് നമുക്കിങ്ങനെ തോന്നുക അവർക്കൊന്നും ശരിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഖുർആനും ഹദീസൊന്നും അവര് ഇമാമിയങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കുറെ ഞാൻ അങ്ങനെ ഒരാൾ പ്രസംഗിക്കുന്നതന്നെ കേട്ടിട്ടുണ്ട്. അബൂ ഹനീഫ റളിയല്ലാഹു എന്നൊക്കെ പറഞ്ഞാല് അന്ന് കമ്പ്യൂട്ടറും സംഗതിയൊന്നും ഇല്ലല്ലോ, അപ്പൊ കിട്ടിയ വെച്ചുകൊണ്ട് പറഞ്ഞാണ്. ഇന്നിപ്പോ നമ്മളെ മുമ്പിൽ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടാകുമ്പോ കുറെ ഹദീസ് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ അവരെക്കാളും കൂടുതൽ ഇതൊരു ഒരു കിബിറ. അത് അപ്പൊ തന്നെ കാഫിറാവൂല, പക്ഷേ ലാസ്റ്റ് സമയത്ത് ഈമാൻ ഊരിയിട്ടാ പോവാ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നാലാമത്തെ ഒരു കിബിറുണ്ട്. അതിപ്പോ എനിക്കിങ്ങനെ തോന്നി, ഞാൻ ഈ കസാരയിൽ ഇങ്ങനെ ഇരിക്കുക, മൈക്ക് കൊളുത്തി വെച്ചിക്കണ എന്റെ മോൻ തമ്മിലാണ്, നിങ്ങളൊക്കെ താഴ്ത്തിരിക്കുക. അപ്പൊ എനിക്കിങ്ങനെ തോന്നാ, നിങ്ങളെക്കാളും വലുത് നിങ്ങളല്ല ഞാനാണ്, ഞാനല്ലേ കസാരയിൽ ഇരിക്കണേ. അപ്പൊ എനിക്കിങ്ങനെ തോന്നാ, നിങ്ങളൊക്കെ ഒരു പഠിതാക്കള്, ഞാനൊരു അധ്യാപകന്, ഞാൻ കുറച്ച് ഇൽമ കൂടുതലുള്ള ആള്, താഴത്തുള്ള ഉസ്താദ്മാരടക്കം ഒക്കെ എൻ്റെ ഇരുന്ന് ഇൽമ വാങ്ങാൻ വന്ന കുറെ മുത്താലിമീങ്ങള്, ഇപ്പൊ വല്യോന് ഞാൻ തന്നെ തോന്നാ. അതൊരു കിബിറ. അത് കാഫറാവൊന്നുമില്ല. അതിന്റെ പ്രശ്നം എന്താ വെച്ചാല് അത് അണുമണി ഉണ്ടെങ്കിൽ സ്വർഗത്തിന്റെ മണം ഹറാമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. വർക്കഔ മാറാക്കി എന്ന് പറഞ്ഞാൽ ഈ നാലും നിങ്ങൾ രക്ഷപ്പെടണം എന്നതിന്റെ അർത്ഥം. ഈ നാലും രക്ഷപ്പെടണം. ആണ്ടോ സഹാബാക്കള് അവരുടെ ഇടയിൽ ചില പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവരെ കൽബിന്റെ ശുദ്ധി കണ്ടോ നിങ്ങള്? ബിലാൽ റളിയല്ലാഹു അബൂദർ റളിയല്ലാഹു കൂടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. അതുണ്ടാവുമല്ലോ, മനുഷ്യന്മാരല്ലേ. ഓരോ വാപ്പാന്റെ മക്കൾ തമ്മിൽ പ്രശ്നമില്ലേ, വാപ്പയും മക്കളും തമ്മിൽ പ്രശ്നമില്ലേ? അത് അപ്പാണ്ട് തീർക്കണം എന്നല്ല കമ്മിറ്റിക്കാരിൽ പ്രശ്നം ഉണ്ടാവില്ലേ, കമ്മിറ്റി മൂല്യരും തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ലേ? അതൊക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞാണ്, അപ്പാണ്ട് തീർക്കുക, നാളെ എടുത്തേക്കൂല.
സഹാബാക്കളിൽ ചില പ്രശ്നമുണ്ടായി. അബൂദറിന്റെ ബിലാൽ തങ്ങളുടെ അടിയിൽ പ്രശ്നമുണ്ട് രൂക്ഷായപ്പോ അബൂദറുള്ളാന്റെ കറുകറുത്ത ആളല്ലേ ബിലാൽ തങ്ങള്, കറുകറുത്ത ആളാ, ഒറ്റ പൊട്ടിക്കല്. ഉഖ്റുജ് യബ്ന സൗദ, കറുത്ത തള്ളന്റെ മോനെ പോടുന്നു ഉമ്മാനെ പറഞ്ഞു, ഉമ്മാനെയാണ് പറഞ്ഞു, കറുത്ത തള്ളന്റെ മോനെ പോടുന്നു. ഇത് വല്ലാതെ കൊണ്ട് ഉമ്മാനെയും ബാപ്പാനെയും തൊട്ടാ നമ്മൾ പിടുത്തം വിടുമല്ലോ. സാധാരണ നമ്മൾ തന്നെ അറിയില്ലേ, ബാപ്പാനെ പറഞ്ഞവനെ ഓനെ ഞാൻ വിടൂലെന്ന്. അത് ഉമ്മാനെ കേൾക്കണം, അപ്പോഴേ അറിയുള്ളൂ. ഉമ്മാനിട്ട് പറഞ്ഞപ്പോ ബിലാൽ തങ്ങളെ ദേഷ്യം പിടിച്ചെന്ന് മാത്രമല്ല സങ്കടം അങ്ങോട്ട് പൊട്ടി. പിന്നെ അവിടെ നിന്നില്ല, ഇലാ ഹളറത്തി റസൂലില്ല. അവിടെയല്ലോ പരാതി ഇറക്കിക്കണ കോടതി അതാണല്ലോ, നീതി മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, അത് ചുരുങ്ങിയ പരിപാടി ഉണ്ടാവില്ല. ബിലാൽ തങ്ങളെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളമൊലിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ തന്നെ അള്ളാഹു റസൂലിന് വിഷമായി. കാരണം ബിലാൽ തങ്ങളെ ഭയങ്കര സ്നേഹമായിരുന്നു മുത്ത് മുഹമ്മദ് മുസ്തഫാക്ക്. ആരും തിരിഞ്ഞോക്കാത്ത മനുഷ്യനായിരുന്നു. ഉമയ്യത്തിന്റെ കുതിരാലയത്തില് കുതിരന്റെ കാഷ്ടം തലക്ക് വെച്ചിട്ട് ഉറങ്ങിന്ന് ടൗസർ ഇട്ട് ഉറങ്ങിയെന്ന ആളായിരുന്നു. അള്ളാഹു റസൂൽ എവിടെ എത്തിച്ചു ഇയാളെ? സുബ്ഹാനല്ലാഹ്. ബിലാൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ കവളത്ത് ആദ്യം ഉമ്മ വെക്കാൻ മൂക്ക് തട്ടിയത് മുത്ത് മുഹമ്മദ് മുസ്തഫാന്റെ മൂക്കാണ്. കാരണം ആരും ഉമ്മക്കൂല, എല്ലാവരും അമ്മിക്കുട്ടിമാരി ഇട്ട് ഉരുട്ടണ ആളായിരുന്നു. ആ സമയത്താണ് ഹബീബ് ചേർത്തി പിടിച്ചിട്ട് കവളത്തൊരു ഉമ്മ വെച്ചു കൊടുത്തത്. യാ അല്ലാഹ്. ബിലാൽ തങ്ങൾ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കും. എന്താ ബിലാലോ എനിക്കൊരു സങ്കടം, എന്താ പ്രശ്നം? മുത്തുനബിയെ അബൂദറിന്റെ ഉമ്മാനിട്ട് പറഞ്ഞു. എന്തേ? കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. അത് സങ്കടല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖാണ്ട് വിവർണായി ദേഷ്യം കൊണ്ട്. എന്റെ ബിലാലിന് ആരാണ് ഇങ്ങനെ പറഞ്ഞത്? അബൂദറുണ്ട് ഇങ്ങനെ വരണേ. അള്ളാഹിന്റെ റസൂൽ അബൂദർ തങ്ങളെ നോക്കിയിട്ട്, യാ അബാദർ അഫീക അംറും മിൻ ജാഹിലിയ, ജാഹിലിയ കൾച്ചർ മുഴുവൻ എൻ്റെ അടുത്ത് പോയിട്ടില്ലേ, എപ്പോഴും കാടത്തുണ്ടോ? എന്താണ് ആ ചോദ്യം? പഴയ കാലത്തെ കാടത്തുണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് ഫുള്ള് പോയിട്ടില്ലല്ലേ, കുറച്ചുകൂടി ഉണ്ടല്ലേ, അതിലുണ്ടല്ലോ ഒക്കെ. നമ്മളാണെങ്കിലോ പിന്നെ പള്ളി കയറൂല. അത് ശരി, മറ്റവൻ അവിടെ നിർത്തിയിട്ട് ഇന്ന ചീത്ത അറിയാ, വിവേചനം. അബൂദർ അങ്ങനെയല്ല ചെയ്തത്, ഇരുന്ന് അങ്ങോട്ട് കരയാൻ തുടങ്ങി. ബിലാൽ തങ്ങളെ ബാക്കിൽ പോയി. വീട്ടിലെത്തിയിട്ട് ആ കറുത്ത കാലുണ്ടല്ലോ തടിച്ച ബിലാലിന്റെ, കുറച്ച് കുറിയ ആള് വരുന്നു. ആ കാലിന്റെ അവിടെ വെളുവെളുത്ത അബൂദറാണ്ട് കിടന്നിട്ട് കാല് പിടിച്ചിട്ടാണ്ട് കരഞ്ഞു. കരഞ്ഞെന്ന് മാത്രല്ല, ബിലാൽ തങ്ങളോട് പറഞ്ഞു, ബിലാലെ എന്റെ കവളത്തൊന്ന് ചവിട്ട് ബിലാലെ.
നിന്റെ കവളത്ത് ചവിട്ട് ബിലാലെ. ബിലാൽ പറഞ്ഞു, ഞാൻ ചവിട്ടൂല, നീ ചവിട്ടാതെ അബൂദർ ഇവിടുന്ന് നീക്കൂല. നിന്റെ കറുപ്പടയാളം കൊണ്ട് എന്റെ ഹൃദയത്തിൽ കയറിയ കിബറാണ് ഞാനത് പറയാൻ കാരണം. ആ കിബർ എന്റെ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ നിന്റെ കറുകറുത്ത കാല് എന്റെ വെളുവെളുത്ത കവളിൽ പതിയണം. ബിലാൽ ചവിട്ടൂ ബിലാൽ. ബിലാൽ തങ്ങൾ തൽക്കാലം അയാൾ മണ്ണിന്ന് നീക്കാൻ വേണ്ടി കാലിങ്ങനെ ഒന്ന് വരുത്തിയിട്ടാണ് അബൂദർ മണ്ണിന്ന് നീച്ചത്. കാരണം എന്താ? ഹൃദയത്തിൽ കടന്നുകൂടിയ അവർ മനസ്സിലാക്കിയിട്ടുള്ള ആ സൗക്കട് മാറാൻ ഇതല്ലാതെ നിവൃത്തിയില്ല. വർക്കഊ മഅ റാക്കിഈൻ. നിങ്ങൾ നിസ്കരിച്ചാ പോരാ, താഴ്മയിലൂടെ ജീവിക്കണമെന്നല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഇതിന്റെ സവാബ് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കളെ, പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത്, ഈ നാട്ടിൽ കിടക്കുന്നവർ, പരിസരത്ത് കിടക്കുന്നവരിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ഖബറുകൾ നീ സന്തോഷമാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ ഖബർ സന്തോഷാവാൻ ഇത് നല്ല അമലായി സ്വീകരിക്കണേ അല്ലാഹ്. അടുത്ത കാലത്ത് മരിച്ചുപോയ പ്രത്യേകിച്ച് റമദാനിൽ ഫാറൂഖ് അടക്കമുള്ള ഒരുപാട്, അതുപോലെ വേറെ സഹോദരിമാരൊക്കെ ഉണ്ട്, എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, വളരെ പ്രിയപ്പെട്ട കുടുംബത്തിലേക്ക് ചേർത്ത് നിൽക്കുന്ന ഒരു ചോരബന്ധമല്ലെങ്കിലും റൂഹ് ബന്ധമുള്ള സ്നേഹനിധിയായ ഒരു കൂട്ടുകാരന്റെ ഭാര്യക്ക് മുഴയുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു നീ അത് ഒന്നുമല്ലാതാക്കി കൊടുക്കണേ അല്ലാ, നിർവീര്യമാക്കി കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിനെ തളർത്തല്ലേ അല്ലാ, കുടുംബത്തെ തളർത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും മോചനം നൽകണേ അല്ലാ, ദോഷങ്ങളിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, നരകത്തിൽ നിന്ന് കാവല് നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഫീൽഡിലും ഇതിൽ കച്ചവടക്കാരുണ്ട്, മുത്താലിമീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, പ്രവാസികളുണ്ട്, എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കടലിലിറങ്ങുന്നവരുണ്ട്, കിണറ്റിലിറങ്ങുന്നവരുണ്ട്, മരത്തുമ്മ കയറുന്നവരുണ്ട്, വണ്ടിയിൽ കയറുന്നവരുണ്ട്, എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين.
أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. കൂടെ ചൊല്ലിയാൽ മതി. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. السلام عليكم.